എല്ലാരും വിശേഷം തന്നെയല്ലേ നമുക്കിപ്പോ ഒരു സങ്കടം ഉള്ളൂ സങ്കടമുള്ള ഒരേ ഒരു സങ്കടം നമ്മളെ പ്രിയപ്പെട്ട ഉമ്മ നമ്മളെ കൂടം പോകുന്നൊരു ഉമ്മ മരിച്ചു പോയിന്ന് ആ ഒരു സങ്കടം തീർത്തിട്ടൊന്നും തീരുന്നില്ല മനസ്സിന്റെ ഉള്ളില് കുറേ കരഞ്ഞ് പാവം മക്കളൊന്നുമില്ല ആ ഉമ്മാക്ക് പാവാണ് കുടുംബാണെങ്കി എന്ന് വെച്ചാൽ ഒലിക്ക് ജീവനാണ് അങ്ങനത്തെ ഒരു കുടുംബ കുടുംബം കുടുംബക്കാരൊക്കെ ഉണ്ട് അറി നമ്മളെ ഉമറ കുടുംബത്തിൽ മക്കൾ ഇന്നലെ പിന്നെ ഉമറക്ക് വന്നിരുന്നു ഇവിടെ വന്നപ്പോൾ കുറേ ആളുകളെ മക്കള് ഇവിടെ വന്ന കൂട്ടത്തിൽ ഉമറക്ക് വന്ന് പങ്കെടുത്തോലുണ്ട് ഉമ്മന്റെ വലിയൊരു ആഗ്രഹം മ്മളെ കൂടെ തന്നെ ഉറക്ക് പോരണം എന്നെ ആഗ്രഹം അലഹമ്മില്ല ഏതായാലും ആ ആഗ്രഹം പഠനം സാധിപ്പിച്ചുകൊണ്ട് മൂന്ന് ഉമ്രയും ചെയ്ത് പ്രായത്തായി ഉമ്പ്രക്ക് പോനീന്റെ മുമ്പ് ക്യാൻസറിനാവും ഉമ്രക്ക് പോനീന്റെ മുമ്പും വയറുവേദന ഉമ്ര ക്ലാസ്സിൽ വന്നപ്പോഴൊക്കെ പറഞ്ഞിരിക്കും അതെ വയറുവേദന ഗുലാനിക്ക എപ്പോഴും പറഞ്ഞു വയറുവേദനയാണ് മാറാൻ ദ്വരിക്കണം അയാളെ മാക്ക് വലിയൊരു ആഗ്രഹമാണ് കൂടെ ഉമ്രക്ക് പോകാനും മൈത്രയിലാണ് അരീക്കോട് മൈത്ര പറയാ നമ്മളെ ബന്ധം എങ്ങനെയാണ് പതിനഞ്ച് ദിവസത്തെ ബന്ധാണെങ്കിലും ഒരു ഉമ്മയും മോനേയും ഒരു ബാപ്പിയും മോനേയും പോലെയാണ് അരവിന്ദ് ലാമന്റെ കുടുംബങ്ങളും പോയി വരും അതങ്ങനെയാണ് അത് കുമ്പക്ക് വന്ന ആ പ്രിയപ്പെട്ട അമ്മമാരോടും പാപ്പന്മാരോടും നമ്മളെ ചോദിച്ചാൽ മതി പുറത്തില്ലവരോട് ചോദിച്ചിട്ട് കാര്യമില്ല കുമറക്ക് വന്ന ആളുകളോട് ചോദിച്ചാൽ മതി അവർക്കറിയാം നമ്മുടെ ഇടപെടലും നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് പാവം ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു സുബി മാങ്ക് കൊടുക്കണ സമയത്ത് ഇങ്ങനെ കണ്ടെങ്ങനെ എന്നാലും എത്ര വല്യ ഭാഗിയാണ് മരിശുദ്ധ റജബ് മാസത്തിൽ ആരെ ചോക്കിൻ്റെ മരിച്ചത് റജബിലാണ് ആണ്ടാണ് വരുന്നത് നാട്ടിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നാട്ടിലെത്തിയാലേ സാധ പറയണ്ടേ പറ്റുന്ന ആളുകളൊക്കെ എത്തിയ പറഞ്ഞില്ല ഓഫീസില് മറ്റാണ്ടത് അപ്പോൾ അപ്പൊ റജകുമാസവും പിന്നെ മൂന്നു ഒമ്പ്ര റാഹത്തായി കഴിഞ്ഞു നാലശോ ഫീനാണ് പിന്നെ മൂന്ന്ര റാഹത്തായി കഴിഞ്ഞു കൂടെ മൂന്നു ഒമ്പ്ര നടന്നെടുത്തു ക്യാൻസറെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞാണ് നാല്ശോ ഓപ്പറേഷൻ കഴിഞ്ഞതാണ് എന്നാലും അലഹമ്മദില്ല മൂന്ന് ഉമ്മറാഹത്തായി കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ അസുഖമൊക്കെ ഇല്ലല്ലേ ഇന്ന് റെസ്റ്റെടുത്തോളീന്ന് പറഞ്ഞത് അങ്ങനെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ റെസ്റ്റിലായിരുന്നു എന്നാലും അലഹമ്മദില്ല ഉമ്മറ കഴിഞ്ഞങ്ങളലോചിച്ച് നോക്കി എത്ര വലിയ ഭാഗ്യല്ലേ നമ്മൾക്ക് കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗ്യം കിട്ടിയാൽ മതി ആ ഉമ്മാക്ക് കിട്ടിയ ഭാഗ്യങ്ങൾ ആലോചിച്ച് നോക്കി ഉമ്മറ കഴിഞ്ഞ ഉടനെല്ലാം മരണം എവിടുന്നാ മരിച്ചത് മക്കത്തുനിന്ന് എനിക്ക് അതിലും വലിയൊരു ഭൂമി ലോകത്ത് വരാൻല്ലോ ി റജബില് പതിനാല മാസായ റജബില് ഞാൻ എന്റെ ഗൗരവം മനസ്സിലാക്കി അതും പരിശുദ്ധ അക്കത്തുനിന്ന് മരണപ്പെട്ടു അതും സുബഹിമാങ്ക ഇങ്ങനെ വിളിക്കണ സമയത്തിൽ മരണപ്പെട്ടു സുഖ്യാങ്ക കൊടുക്കുമ്പോഴാണ് വിളിച്ചാൽ വിളിച്ചു ഓടി വരി എന്ന് പറഞ്ഞ ഓടിപ്പോയി നമ്മളെ പോലെ കുടുംബങ്ങളെല്ലാരും ഉണ്ടാവില്ല ഭാവാണ് എല്ലാവരും നല്ലോണം നോക്കി നല്ലോണം നോക്കിയിട്ടാണ് ഒരു കുറവും വരുത്തിയിട്ടില്ല ഒരു കുറവും വരുത്തിയിട്ടില്ല ലഹമ്മദില്ല അങ്ങനെ സംസവം കൊടുത്തു നല്ല റായത്തില് സന്തോഷത്തിൽ പിന്നെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പറഞ്ഞപ്പം ഈ ഡ്രസ്സ് ഇടണം പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് മദീനത്തൊക്കെ പോകണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഏതായാലും സുബൈ വാങ്ങുകയാണ് കൊടുക്കുന്ന സമയത്ത് അവിടെ മരണം കിട്ടുന്നത് ഒരു നല്ല മരണം വല്ലാതെ സങ്കടത്തിലായി പോയി എന്നിട്ട് ഹാജിമാരെല്ലാവരും വന്ന് ക്ലാലിശി ആ ഉമ്മ മരിച്ചു ഞമ്മളൊക്കെ മരിച്ച ഞമ്മളെ നാട്ടുകാരും പിള്ളേരുണ്ടാവും ആ ഉമ്മൻ്റെ മയ്യത്ത് മയത്തിൻ്റെ അടുക്കൽ അവിടെയുള്ള ബിൽഡിങ്ങിലുള്ള നമ്മൾ പത്തി നമ്മൾ തന്നെ ഉണ്ട് പത്തിരുന്നൂറോളം ആളുകൾ ഇരുന്നൂറ്റി പത്തോളം ആളുകൾ അറുപ് കുടുംബങ്ങൾ തന്നെ ഉണ്ട് എല്ലാവരും വന്ന് നോക്കി വേണ്ടി സ്വാദിയും ഇസ്ലാസും തകരിയിലൊക്കെ ഒതുവി ഞങ്ങളെ ഉമ്മനെ തിരിച്ച് ഞങ്ങളുടെ കൈകൊണ്ടൊക്കെ തിരിച്ച് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മളെ ട്രാവൽസാരും നമ്മളെ മുഹമ്മദ് സത്താഫ് ഇസ്താദൊക്കെ വളരെ അതേപ്രകാരം അവിടുത്തെ കാതിമീയങ്ങളൊക്കെ എന്താ പറയുക നമ്മളെ ജോഹറും മുഹമ്മദ് ഉസ്താദും കാദിനീയങ്ങളൊക്കെ വളരെ എല്ലാ കാര്യങ്ങളും ഒന്നും സമയം വൈകാതെ പേപ്പർ വർക്കുകളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി തന്നു മസ്ജിദൽ ഹറമില്ലെന്ന് മയ്യത്തെമസ്കരിക്കാനൊരു പാടാണ് ൊക്കെങ്ങനെ കിട്ടാ മസ്തുപരിഹാരം അവർ മയത്തിൽ പങ്കെടുക്കാൻ കിട്ടാനുള്ള ചില്ലറ ഭാഗ്യമാണ് ഓരോരുത്തരുടെ മനസ്സിന്റെ നിയന്ത്രണം അങ്ങനത്തെ നല്ല നല്ല ആളുകളൊക്കെ ഞങ്ങളെ ഈ സംഘത്തിലുണ്ട് പറക്കത്തോണ്ട് നമ്മളെ എല്ലാ സംഘങ്ങൾക്കും ഉള്ളവ് പറക്കത്തിയിട്ട് കഴിഞ്ഞ ബാച്ചുകളിൽ പോകുന്ന ആളുകളുണ്ട് കഴിഞ്ഞ ബാച്ചിൽ പോകുന്ന കണ്ണൂരിലുള്ള ഒരു ഉമ്മ മരിച്ചുപോയി പുള്ളാവ് സ്വർഗം കൊടുക്കട്ടെ ഭാവ് സുർഗം കൊടുക്കട്ടെ അതിൻ്റെ മുന്നത്തെ ബാച്ചിൽ വന്നവർ അതേപ്രകാരം നമ്മുടെ ബാച്ചുകളിലൊക്കെ ഉറക്കു വന്നവർ നാടിൻ്റെ നാലാഭാഗങ്ങളിൽ നിന്നും പല ഗ്രൂപ്പുകളിലായി ഉറക്ക് പോകുന്നവർ എല്ലായിട്ടും ഒള്ളാവും അനക്ക് നൽകട്ടെ മറിച്ച് പോയിപ്പള്ളാവ് സുർഗം കൊടുക്കട്ടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവർ മാറ്റിക്കൊടുക്കട്ടെ ആ ഈ കുറവല്ല അലവിൽ